ഹലോ, അപ്പം ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഓണസദ്യയിലൊരു സ്പെഷ്യൽ കറി കേട്ടോ, പൈനാപ്പിൾ കാളനാണ്. അപ്പം നല്ല മധുരമുള്ള പൈനാപ്പിൾ കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു രുചികരമായ സദ്യക്കറിയാണ്. അപ്പോൾ ഇത് നമുക്ക് സദ്യയിൽ മാത്രമല്ല കേട്ടോ, അല്ലാതെ തന്നെ നമുക്ക് ഏത് സമയത്തും ചോറിൻ്റെ കൂടെയും പാടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഏകദേശം ഒരു ചെറിയ കഷ്ണം പൈനാപ്പിൾ കേട്ടോ, ഒന്നര കപ്പോളം ഉണ്ടാവും. അത് ഇതിലേക്ക് ഞാൻ കട്ട് ചെയ്തിട്ട് ഇതേ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചേർത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് മുളക് പൊടിയും ചേർത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും പാടെ ചേർത്തി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം അടിച്ചു വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഞാനിത് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കേട്ടോ അത് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കിയെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഞാൻ ഒരു തേങ്ങൻ്റെ പകുതി ഭാഗം നമുക്ക് ചിരകിയത് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂണ് ചെറിയ ജീരകവും പാടെ ചേർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നല്ല മഷി പോലെ അരച്ചെടുക്കണം കേട്ടോ. അപ്പം നല്ലവണ്ണം തന്നെ അരച്ചെടുത്തിട്ട് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് തൈര് വേണം. അപ്പോൾ അതാ ഞാനിവിടെ ഒരു കപ്പോളം തൈര് എടുത്തിട്ടുണ്ട്. അത് നല്ലവണ്ണം തന്നെ ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ അതാ ഞാൻ നല്ലവണ്ണം തന്നെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഈ സമയം കൊണ്ട് നമുക്ക് നമ്മളെ പൈനാപ്പിൾ ഒന്ന് നോക്കി നോക്കാം വെന്തിട്ടുണ്ടോന്ന്. അപ്പോൾ ഇടയ്ക്ക് ഞാനൊന്ന് തുറന്ന് നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അതാ അതിവിടെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഭാഗം ഒന്ന് തവി വെച്ചിട്ടൊന്ന് നല്ലവണ്ണം ഒന്ന് കുറച്ച് കേട്ടോ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ അതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ച ആ പിന്നെ തേങ്ങൻ്റെ അരപ്പുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. ഇനി ആ മിക്സിൻ്റെ ജാറിലേക്ക് ഞാൻ കുറച്ചും പാടെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് തിളക്കണ വരേക്ക് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് നല്ലവണ്ണം തന്നെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിടാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ടതിന് ശേഷമാണ് കേട്ടോ അതിലേക്ക് നമ്മൾ തൈര് ചേർത്തി കൊടുക്കുന്നത്. അപ്പോൾ ആ ചൂടിൽ കിടന്ന് തന്നെ അത് റെഡിയാവും. അപ്പം ഞാനിതിലേക്ക് തൈര് ചേർത്തിയിട്ടുണ്ട്. എന്നിട്ട് നല്ലവണ്ണം തന്നെ ഒന്നും പാടെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം കേട്ടോ, കുറവുണ്ടോ നോക്കിയതിന് ശേഷം ഇതിലേക്ക് ഉപ്പ് ചേർത്തി കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് താളിച്ചൊഴിക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് അര ടീസ്പൂണ് കടുക്, ഒരു കാൽ ടീസ്പൂണ് ഉലുവയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്തിയിട്ടുണ്ട് കേട്ടോ, കുറച്ച് മാത്രം. അപ്പോൾ കറിക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അത് ഒന്നിട്ടിട്ട് തീ ഓഫ് ചെയ്തതിന് ശേഷം കേട്ടോ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മൾ പൈനാപ്പിൾ കാളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഇതൊരു ഇതുപോലൊരു കുറുകിയ കറിയാണ് കേട്ടോ.
അപ്പോൾ പൈനാപ്പിളൊക്കെ കിട്ടുന്ന സമയത്ത് സദ്യക്ക് മാത്രമല്ല കേട്ടോ, അല്ലാത്തപ്പോഴും ഇതുപോലെ ഈ കറി തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ പലരും പല രീതിയിലാണ് കേട്ടോ ഈ പൈനാപ്പിൾ കാളൻ തയ്യാറാക്കുന്നത്. ചെറിയുള്ളി ചേർത്തിട്ടൊക്കെ തയ്യാറാക്കുന്നവരുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു സദ്യ വിഭവമായിട്ട് പിന്നെ വരാം.